നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. 1176 എന്ന മാന്ത്രിക സംഖ്യയുടെ ശക്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സംഖ്യ ഉപയോഗിച്ച് ജീവിതത്തിൽ ആഗ്രഹങ്ങൾ സാധിച്ച അനേകം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. 1176-ന്റെ ഉപയോഗങ്ങളെ പറ്റിയും അതിന്റെ ഗുണഫലങ്ങളെ പറ്റിയും ഇതിനു മുമ്പ് ചില വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്ത് ഫലം ലഭിച്ച അനേകം വ്യക്തികൾ അവരുടെ അനുഭവങ്ങൾ കമന്റ്സിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി 1176 ഉപയോഗിക്കേണ്ട മറ്റൊരു രീതിയെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. ഇത് വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയാണ്. കൂടുതലായി അറിയാൻ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. 1176 എന്ന നമ്പർ ഒരു സാധാരണ നമ്പറല്ല. ഇത് വളരെ ശക്തിശാലിയും പെട്ടെന്ന് ഫലം തരുന്നതുമായ ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇത് ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇതിൽ നിന്നും വളരെ നല്ല ഫലങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ നമ്പർ എപ്പോഴെങ്കിലും ഉപയോഗിച്ചിട്ട് ഫലം ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു ലളിതമായ രീതി ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലം ലഭിക്കും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെ അത്ഭുത ശക്തിയുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. അതുപോലെ പെട്ടെന്ന് ഫലം തരുന്ന ഒരു നമ്പർ കൂടിയാണിത്. അതിനാൽ ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു ഉപായം ചെയ്യണം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഏത് ആഗ്രഹമാണുള്ളത് അത് സാധിക്കാൻ വേണ്ടി നിങ്ങൾക്കിത് വിശ്വാസത്തോടു കൂടി ചെയ്യാം. ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും 1176 എന്ന നമ്പർ നിങ്ങളുടെ നിരാശയ്ക്ക് ഉത്തമമായ പരിഹാരമാണ്. നിങ്ങൾ ഈ നമ്പർ ഉപയോഗിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം ഇതിന്റെ ഫലം ഉറപ്പാണ്. പക്ഷേ എപ്പോഴും പറയുന്നത് പോലെ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചെയ്താൽ മാത്രമേ ഏതൊരു ഉപായമായാലും അതിന് ഫലം ലഭിക്കുകയുള്ളൂ. ഈ ഉപായം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് ചെയ്യാനായി ഒരു ചെറിയ കഷ്ണം വെള്ള പേപ്പറും ഒരു പേനയും മാത്രം മതി. പേപ്പർ വരയുള്ളതാകാൻ പാടില്ല. പേന നിങ്ങൾക്ക് ഏത് കളറിലുള്ളതും എടുക്കാം. നീല, പച്ച, ചുവപ്പ്, അങ്ങനെ ഏത് കളറും ആകാം. പക്ഷെ കറുത്ത നിറം പാടില്ല. കറുത്ത നിറം ഒഴിച്ചുള്ള ഏതെങ്കിലും ഒരു പേനയോ സ്കെച്ചോ മാർക്കറോ നിങ്ങൾക്ക് എടുക്കാം. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും ചെയ്യാം. രാവിലെയോ രാത്രിയിലോ പകലോ ഉച്ചയ്ക്കോ സന്ധ്യയ്ക്കോ അങ്ങനെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം.
അതുപോലെ ഇത് ചെയ്യുന്നതിന് വൃത്തിശുദ്ധി നോക്കണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഇത് ചെയ്യാൻ യാതൊരു നിഷ്ഠകളും നോക്കേണ്ടതില്ല. നിങ്ങളുടെ വിശ്വാസം മാത്രമാണ് ഇതിന്റെ ഫലപ്രാപ്തിക്ക് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾ പേനയും പേപ്പറും എടുത്തതിന് ശേഷം ഈ പേപ്പറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിങ്ങളുടെ ആഗ്രഹം എഴുതണം. ആഗ്രഹം നടന്നതായിട്ട് വേണം എഴുതാൻ. നിങ്ങൾക്ക് ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ എനിക്കൊരു ജോലി ലഭിച്ചു എന്നെഴുതണം. നിങ്ങൾക്ക് സ്വന്തമായ ഒരു വീട് വേണമെങ്കിൽ എനിക്ക് സ്വന്തമായ ഒരു വീട് ലഭിച്ചു എന്നാണ് എഴുതേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് 10,000 രൂപ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് എനിക്ക് 10,000 രൂപ ലഭിച്ചു എന്നാണ്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഏതൊരാഗ്രഹവും അത് നടന്നതായിട്ട് സങ്കല്പിച്ച് ഈ പേപ്പറിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് എഴുതണം. ഒരു തവണ എഴുതിയാൽ മതി. അതിനുശേഷം അതിന്റെ തൊട്ട് താഴെയായി thank you universe, thank you universe, thank you universe എന്ന് 3 തവണ താഴെ താഴെയായിട്ട് എഴുതണം. എന്നിട്ട് അതിന് തൊട്ട് താഴെയായി 1176 എന്ന ഏഞ്ചൽ നമ്പർ ഒരു തവണ എഴുതണം. ഇവിടെ ഈ സ്ക്രീനിൽ ഒരു ഉദാഹരണം കാണിച്ചിട്ടുണ്ട്, അതുപോലെയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇത് എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പ്രപഞ്ചശക്തിയെ ഓർക്കണം. അതിനുശേഷം 1-2 നിമിഷം നിങ്ങൾ എഴുതിയ ആഗ്രഹത്തെ പറ്റി ഓർക്കണം. അത് നടന്നതായിട്ട് വേണം ഓർക്കാൻ. എന്നിട്ട് ഈ പേപ്പർ മടക്കി നിങ്ങൾ കിടക്കുന്ന തലയണയുടെ അടിയിലായിട്ട് സൂക്ഷിച്ചു വെക്കണം. ഇനി നിങ്ങൾക്ക് അവിടെ സൂക്ഷിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അലമാരയിലോ ഏതെങ്കിലും പെട്ടിയിലോ സൂക്ഷിക്കാം. പേപ്പർ മറ്റാരും എടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വേണം ഇത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ. എന്നിട്ട് എല്ലാ ദിവസവും 1-2 തവണ ഈ പേപ്പർ നിങ്ങളുടെ കയ്യിലെടുത്ത് ഇതിൽ എഴുതിയിരിക്കുന്ന ആഗ്രഹം വായിക്കണം. എന്നിട്ട് പഴയതുപോലെ മടക്കി അവിടെ തന്നെ സൂക്ഷിച്ചു വെക്കണം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഫലമായിരിക്കും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം ഈ നമ്പർ അത്രയ്ക്ക് ശക്തിയാർന്ന ഒരു നമ്പറാണ്. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്തിട്ടുള്ള ആർക്കും ഇതുവരെയും ഫലം ലഭിക്കാതിരുന്നിട്ടില്ല. നിങ്ങൾക്കും ഇതിന്റെ ഫലം ലഭിക്കും. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നത് വരെ ഈ പേപ്പർ നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ആഗ്രഹം സാധിച്ചതിന് ശേഷം ഈ പേപ്പർ കാൽപ്പെടാത്ത ഒരു സ്ഥലത്ത് കളയുകയോ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയുകയോ ചെയ്യാം. വിശ്വാസത്തോടു കൂടി ചെയ്തോളൂ, ഉറപ്പായിട്ടും ഫലം ലഭിക്കും. നന്ദി, നമസ്കാരം.